Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത വീഡിയോസിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നോക്കി നോക്കൂ, നമ്മുടെ തലയണക്കാട്ടത്തെ കുട്ടികൾ ഒരുക്കിയ christmas ക്രിബാണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. ഞാൻ കുട്ടീനെ അങ്കണവാടിക്ക് കൊണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ കുറേ വർക്കുകളൊക്കെ കുട്ടികളൊക്കെ പാടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രി പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും സെറ്റപ്പ് ചെയ്തൊന്നും വിചാരിച്ചില്ല, സൂപ്പറായിട്ടുണ്ട്. ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ സാന്റ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കുട്ടികൾ. ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കെ കണ്ടില്ല, ലൈറ്റ് പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ അടിപൊളി കാളച്ചമയം, നമ്മൾ കാളേനൊക്കെ കൊണ്ട് നിർത്തിയ പോലെ ഉണ്ട് പൂരത്തിന്. അപ്പോൾ ഗൈസ്, ഇതാ എല്ലാവരും അയ്യോ കടിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും സാന്റ ഓരോരോ വീടുകളിലും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. യെസ്, ഭയങ്കര ഉഷാറോടുകൂടിയാണ് അവർ ഭയങ്കര ഇങ്ങനെ ഡാൻസ് ചെയ്ത് തുള്ളി ചാടി christmas എന്തായാലും ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും അടിപൊളിയാക്കിയിട്ട് അങ്ങനെ ഇതാ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജെറീനെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സ്റ്റെക്കായിരിക്കുകയാണ്. അപ്പോൾ ജെറീനൊക്കെ നമ്മൾ കൂട്ടിലാക്കി സൈഡാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്. കുക്കുവും ചാച്ചും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇനി എന്താവും നമുക്കറിയാം. അങ്ങനെ ഇതാ ചിക്കുമാർ വരുന്നുണ്ട് കേട്ടോ. സാന്റ എത്തി, രണ്ട് സാന്റമാരെത്തി. നമ്മളിവിടെ മൺപണിയൊക്കെ ചെയ്ത കാരണം എല്ലാവരും നല്ല സൂക്ഷിച്ച് പതുക്കൊക്കെയാണ് ചവിട്ടി പോരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് സാന്റ എത്തി ഗൈസ്. എല്ലാവർക്കും മെരി christmas. അങ്ങനെ ഇതാ അവര് തുടങ്ങിട്ടോ, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, കുക്കും ചാച്ചും വന്നിട്ടുണ്ട്. അങ്ങനെ സാന്റാക്ലോസ് ഇത് തുള്ളി കളിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കൂസ് അവിടെ ഇരുന്ന് പേടിച്ച് വിറയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കൊട്ടുന്നവരായാലും ഇവരായാലും കുറച്ച് നേരം നിന്ന് കൊട്ടി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. അങ്ങനെ നമ്മുടെ പിള്ളേർ പൊളിച്ചടുക്കി വൈബാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുൽക്കൂടും കൂടി ആയപ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. christmas നമ്മൾ പൊളിച്ചു കണ്ടില്ലേ, കുറേ നേരം അവർ നിന്ന് കളിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ കുറച്ച് മിഠായിയും കൽക്കണ്ടം എന്ന സംഭവങ്ങളൊക്കെ കിട്ടിട്ടോ. പിള്ളേർക്കാണ് ഭയങ്കര സന്തോഷം. അത് കാണുമ്പോൾ നമുക്കതിനെക്കാട്ടിലും സന്തോഷം എന്ന് പറഞ്ഞ പോലെയാണ് ഗൈസ്. നമ്മൾ സാന്റാക്ലോസ് എന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. നല്ല ഡാൻസ് ആയിരുന്നു. ഇതല്ലേ, ഇതാണ് നമ്മുടെ പിള്ളേര്. അവരും ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ഒരു ടീം വർക്കാണ്, ഒരു ടീം, നല്ല പൊളി ടീമാണ് എന്തായാലും നമ്മുടെ തലയണക്കാട്.
അപ്പം അങ്ങനെ കളിച്ച് അവർ ഏകദേശമൊക്കെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയത്തോ കുറച്ച് മിഠായിയൊക്കെ തന്നവർ സെറ്റാക്കിയിട്ടുണ്ട്. കുക്കൂസിനെ കാണാനില്ല, കുക്കൂസ് പേടിച്ച് പോയി കേട്ടോ. അങ്ങനെ എനിക്കും കിട്ടി മിഠായി. ഏ ജീരക മിഠായി കൽക്കണ്ടം കളർഫുള്ളായിട്ട് നല്ല രസമുണ്ട്. അങ്ങനെ ഇതാ ഒരു ഡാൻസ് ആണ്. ശരിക്കും എനിക്ക് നല്ല ചിരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ് അവർ കളിക്കുന്നത് കാണാനായിട്ട്. കേസ് എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല, എല്ലാവരും ക്ഷമിക്കുക. കണ്ടില്ലേ, ഈ മൂന്നൊന്നര ടീമാണെന്നും ചേച്ചി എന്നാ വീഡിയോ എടുത്ത ഞങ്ങളെ കൊട്ടാന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. കുറേ നേരം നോക്കുന്ന കൊട്ടിട്ടോ. പിന്നെ കുട്ടികളും കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര രസമാണെന്ന് തോന്നുന്നു. അവർ കുറേ നേരം നിന്നുണ്ടായിരുന്നു. ഒരുപാട് thanks പിള്ളേരെ, ഒരുപാട് thanks. കളിച്ച അവസാനം അവർ ക്ഷീണിച്ചു കേട്ടോ. അവസാനം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് എല്ലാവരും പോയെന്ന്. അങ്ങനെ നമ്മുടെ തൊപ്പിട്ട് സാന്താക്ലോസ് ആഹാ ആഘോഷിക്കണം ഗൈസ്, ആഘോഷിക്കണം. കണ്ണും കണ്ണും കാത്തിരുന്നു ആ പാട്ടൊക്കെ ഇട്ട് വൈബാക്കണായിരുന്നു അല്ലേ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സാന്താക്ലോസിൻ്റെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പാവം എല്ലാവരും ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching.